Hi, welcome to Study with Smile P S C. അങ്ങനെ university L G S എക്സാമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഒരുപാട് പേരുടെ കട്ട് ഓഫ് പ്രഡിക്ഷനൊക്കെ കേട്ട് നെഗറ്റീവൊക്കെ അടിച്ചിരിക്കുന്നവർക്ക്, അല്ലെങ്കിൽ അയ്യോ എനിക്കത് കിട്ടുമോ, അല്ലെങ്കിൽ ഞാൻ സേഫാണ് എന്നൊക്കെ കരുതിയിരിക്കുന്നവർക്കൊക്കെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഏഹ്, ഒരു റിസൾട്ട് പബ്ലിഷ് ആയിട്ടുണ്ട്. അതെന്താണെന്ന് അറിയണമെന്നെങ്കിൽ വീഡിയോ തുറന്ന് കാണുക. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. നമ്മൾ ഇതിനു മുമ്പ് ഏഹ്, ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പം നിലവിൽ നമ്മുടെ ടോപ്പിൽ നിൽക്കുന്ന ഒരു ആറ് യൂട്യൂബ് ചാനലുകളും അതുപോലെ തന്നെ തുളുവാർത്ത തുൾവീതിയിലെ കട്ട് ഓഫ് പ്രഡിക്ഷനൊക്കെ. അപ്പോൾ ആ ഒരു കട്ട് ഓഫ് പ്രഡിക്ഷൻ കണ്ടുകൊണ്ട് പലരും ആ വീഡിയോയുടെ താഴെയും അതുപോലെ തന്നെ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചൊക്കെ ചോദിക്കുന്നുണ്ട്, ഈ അതിൽ കുറച്ച് മാർക്കുള്ളവരൊക്കെ സാർ പ്രതീക്ഷിക്കാമോ, കിട്ടുമോ, അല്ലെങ്കിൽ അതിൽ ഉണ്ടായിട്ട്, അതായത് ആ പറഞ്ഞൊരു കട്ട് ഓഫിന് ഉള്ളിലുണ്ടായിട്ട് തന്നെ ആ, കിട്ടുമോ എന്ന് ചോദിക്കുന്ന ഒരുപാട് പേര് ഞാൻ കണ്ടു. മെസ്സേജ് പലർക്കും ഞാൻ റിപ്ലൈയും കൊടുത്തിട്ടില്ല. കാരണം നമ്മൾ ഓൾറെഡി അത് പറഞ്ഞെടുത്ത് വീണ്ടും വീണ്ടും ഈ ക്വസ്റ്റ്യൻ തന്നെ ആവർത്തിക്കുമ്പോൾ നമ്മളതിന് റിപ്ലൈ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പേഴ്സണലി ഉള്ളവർക്ക് പലർക്കും റിപ്ലൈ കൊടുത്തിട്ടില്ല. ആ വീഡിയോ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്യുന്നുണ്ട്, നിങ്ങൾ നേരെ കാണുക. കാരണം ടോപ്പിൽ നിൽക്കുന്ന യൂട്യൂബ് ചാനലുകൾ തന്നെയാണ് അത് പറഞ്ഞിരിക്കുന്നത്, അതുപോലെ തന്നെ തുൾവാർത്ത തുൾവീതി. പക്ഷേ ആ വീഡിയോ കാണാൻ പറയുന്നതിനോടൊപ്പം തന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് ഇപ്പോഴും പറയുന്നു, അതൊരു പ്രഡിക്ഷൻ മാത്രമാണ്. കാരണം ഇത് തീരുമാനിക്കുന്നത് പി എസ് സി ആണ് എന്ന് ഏഹ്, നമുക്ക് പറയണം. കാരണം അതാണ് ഞാൻ പറയുന്നത്, ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് പബ്ലിഷ് ആയിരിക്കുന്നു. അപ്പം അത് വെച്ചിട്ട് നോക്കുമ്പോൾ ഇതൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല, അൺപ്രഡിക്റ്റബിൾ ആയിരിക്കുമെന്ന് നമ്മൾ തിങ്കിങ്ങിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ചിന്തയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് നമ്മൾ പോകേണ്ടി വരുന്നു. അപ്പോൾ അത് ഏത് റിസൾട്ടാണ് പബ്ലിഷ് ആയത് എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ university L G S എന്ന് പറയുന്ന എക്സാം ആദ്യമായിട്ടാണ് യൂണിവേഴ്സിറ്റിയിൽ വിളിക്കുന്നത്. എന്നാൽ അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു എക്സാം വിളിച്ചിട്ടുണ്ടായിരുന്നു. യൂണിവേഴ്സിറ്റിയിൽ തന്നെ, യൂണിവേഴ്സിറ്റിക്ക് തന്നെ എന്താണ് ഒരു ഡ്രൈവർ ഒരു ഡ്രൈവർ കം ഒ എയുടെ എക്സാം വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വിളിക്കുകയും രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് എക്സാം നടക്കുന്നതും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇതെന്ത് ചെയ്യുന്നതിൻ്റെ റിസൾട്ട് പബ്ലിഷ് ആകുന്നത്. അങ്ങനെ നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരുമ്പോൾ അതിൻ്റെ വേക്കൻസി എന്ന് പറഞ്ഞത് വെറും ഒരു വേക്കൻസി മാത്രമാണ് യൂണിവേഴ്സിറ്റിയിലെ ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡൻറ്റ് എന്ന പോസ്റ്റിലേക്ക് വന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേരെ ഉൾപ്പെടുത്തി, മെയിനിലും സപ്ലിയിലും കൂടെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് എന്ത് വന്നത്, ഇതിൻ്റെ ഒരു ഷോർട്ട് ലിസ്റ്റ് നിലവിൽ വരുന്നത്. അതിൽ തന്നെ ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം എന്ന് വെച്ചാൽ നാൽപ്പത്തി ഒൻപത് മാർക്കായിരുന്നു എന്ത് ഇതിൻ്റെ കട്ട് ഓഫ് വന്നത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വരികയും രണ്ടായിരത്തി ഇരുപത്തി നാലിൽ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരികയും ചെയ്തു. അതായത് നമ്മളിപ്പോൾ ഈ പറയുന്നതിന് ഒരു പത്ത് ദിവസം മുന്നെയാണ് ഇതിൻ്റെ റാങ്ക് ലിസ്റ്റും നിലവിൽ വന്നത്. പക്ഷേ ഷോർട്ട് ലിസ്റ്റ് കഴിഞ്ഞിട്ട് ഡ്രൈവർ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു റോഡ് ടെസ്റ്റും ടി ടെസ്റ്റും അങ്ങനെയൊക്കെ ഓരോ ടെസ്റ്റുകളുണ്ടായിരുന്നു. എന്നാൽ കൂടെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നപ്പോൾ ഈ റാങ്ക് ലിസ്റ്റ് ഉൾപ്പെട്ടവരുടെ എണ്ണമെന്ന് പറയുന്നത് അറുന്നൂറ്റി എഴുപത്തി ആറാണ്. നോട്ടിഫിക്കേഷനിൽ ഒരു വേക്കൻസി മാത്രമായി തുടങ്ങി നിലവിൽ ഇപ്പോൾ മുപ്പത്തി ഒൻപത് വേക്കൻസിയിലേക്ക് എത്തി നിൽക്കുകയും അറുന്നൂറ്റി എഴുപത്തി ആറ് പേരുടെ ലിസ്റ്റാണ് യൂണിവേഴ്സിറ്റി ഡ്രൈവർക്ക് വേണ്ടി പി എസ് സി പുറത്തുവിട്ടിരിക്കുന്നത്.
ഇതിൽ തന്നെ നമുക്ക് തിങ്ക് ചെയ്യാം. ഒരു പക്ഷേ ഈ ഒരു നോട്ടിഫിക്കേഷൻ ഒരു വേക്കൻസിയും ആ ഒരു എക്സാം നടന്ന സമയത്ത് ഈ പറഞ്ഞ ഈ കട്ട് ഓഫ് പ്രഡിക്ഷൻ ചെയ്ത ആ ഒരു ഏത് മേഖലയില, അതായത് ഏത് മാധ്യമത്തിലൂടെ ആയാലും യൂട്യൂബിലൂടെ ആയാലും അല്ലെങ്കിൽ ഈ പറഞ്ഞ തുൾവാർത്ത തുൾവീതി ആണെങ്കിലും നിങ്ങളൊന്ന് തിങ്ക് ചെയ്ത് നോക്കുക. ആ ഒരു ഒറ്റ വേക്കൻസിക്ക് അല്ലെങ്കിൽ അത് വിടി ഈ മുപ്പത്തൊമ്പത് വേക്കൻസി അറുന്നൂറ്റി എഴുപത്തി ആറ് പേരുടെ ലിസ്റ്റ് ആരെങ്കിലും പ്രതീക്ഷിക്കുമോ? ഇല്ല. അതുകൂടാതെ തന്നെ അതിൻ്റെ കട്ട് ഓഫ് വന്നത് എത്രയാണെന്ന് നമ്മൾ പറഞ്ഞത്. അതിൻ്റെ കട്ട് ഓഫ് വന്നത് വെറും നാൽപ്പത്തി ഒൻപത് മാർക്കാണ് അല്ലേ? നാൽപ്പത്തി ഒൻപത് മാർക്കും കൂടെയാണ്. അതാണ് ഞാൻ പറയുന്നത്, ഇതൊന്നും നമുക്ക് അൺപ്രഡിക്റ്റബിൾ ആണ്, നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. പിന്നെ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു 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 കൂട്ടം ഉദ്യോഗാർത്ഥികളെടുത്ത് അവരുടെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ അവരെങ്ങനെ എക്സാമിനെ അറ്റൻഡ് ചെയ്തു അല്ലെങ്കിൽ എക്സാമിനെ എങ്ങനെ അവർ ഫേസ് ചെയ്തു നോക്കിയിട്ടാണ് ഈ പറഞ്ഞവരൊക്കെ എന്തൊരു ഒരു കട്ട് ഓഫിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പം ആ ഒരു കട്ട് ഓഫിന് വലിയ ഒരു ഒരു ഇത് കൊടുത്തിട്ട് നമ്മൾ വെറുതെ സ്വയം നെഗറ്റീവ് അടിക്കുക, അല്ലെങ്കിൽ ആ ഒരു കട്ട് ഓഫിനുള്ളിൽ ഞാൻ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് പഠനം നിർത്തുക, അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് പേര് എനിക്കറിയാം. കാരണം നമുക്ക് പേഴ്സണലി തന്നെ നമുക്ക് അടുത്തറിയാവുന്നവരുണ്ട്. ആ യൂട്യൂബ് ചാനലുകളിൽ പറഞ്ഞ കട്ട് ഓഫിനകത്ത് ഞാനുണ്ട്, അപ്പോൾ എനിക്ക് ഉറപ്പിക്കാം, ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷത്തിനുള്ളിൽ എനിക്ക് ഉറപ്പിക്കാം, എനിക്ക് പ്രശ്നമില്ല എന്ന് പറയുന്നവരടുത്ത് ഇപ്പോഴും ഞാൻ പറയുന്നു, നിങ്ങൾക്കിനി എയ്റ്റി പ്ലസ് മാർക്കോ അല്ലെങ്കിൽ എയ്റ്റി ഫൈവ് പ്ലസ് മാർക്കോ ഉണ്ടെങ്കിലും മക്കളെ അഡ്വൈസ് മെമ്മോയും അതുപോലെ തന്നെ അപ്പോയിൻമെൻറ്റ് ഓർഡറും കൈ കിട്ടി ജോയിൻ ചെയ്യുന്നത് വരെ എന്ത് ചെയ്യണം, നിങ്ങൾ പഠിച്ചുകൊണ്ട് തന്നെ ഇരിക്കുക. കാരണം നമുക്കൊന്നും ഈ പറഞ്ഞ കട്ട് ഓഫിൻ്റെ പ്രഡിക്ഷൻ പോലെ തന്നെയാണ് നമ്മുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മൾ കാണുന്നില്ലേ, നമ്മുടെ തന്നെ സഹോദരങ്ങൾ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം ചെയ്യുന്നത് ജോലിക്ക് വേണ്ടി. അതുപോലെ ആ ഒരു ജോലിയിൽ നമ്മൾ കയറാതെ നമ്മളൊരിക്കലും പഠനം നിർത്തരുത്. നമ്മളെന്നും എപ്പോഴും എന്ത് തന്നെയായിരിക്കണം, മുന്നോട്ട് തന്നെയായിരിക്കണം പോകേണ്ടത്. ഈ പറഞ്ഞ കട്ട് ഓഫിനുള്ളിൽ തന്നെ ഒരുപക്ഷെ അതിലും താഴ്ന്ന ഒരു വലിയ ലിസ്റ്റ് ഇടട്ടെ എന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം, അതിനുവേണ്ടി നമുക്ക് പ്രവർത്തിക്കുകയും വേണം. ഓക്കെ, അപ്പം ഈ ജോയിൻ ചെയ്ത് കഴിയുന്നത് വരെ നിങ്ങൾ പഠനം നിർത്തരുത്. അപ്പം ആ ഒരു നെഗറ്റീവ് അടിച്ചിരിക്കുന്നവർക്കുണ്ട്, അല്ലെങ്കിൽ എനിക്ക് അത്രയും മാർക്കില്ലല്ലോ എന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ചിരിക്കുന്നവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. കാരണം നമുക്ക് ആ ഒരു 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 വേക്കൻസിയിൽ തുടങ്ങി മുപ്പത്തൊമ്പത് വേക്കൻസി നിലവിൽ വന്നതിന് ഏറ്റവും വലുത് നാൽപ്പത്തൊമ്പത് കട്ട് ഓഫിൽ അറുന്നൂറ്റി എഴുപത്തി ആറ് പേരുടെ അറുന്നൂറ്റി എഴുപത്തി ആറ് പേരുടെ ലിസ്റ്റാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അത് തന്നെ നമുക്കൊരു വലിയ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലേ. അപ്പം ഇത്ര അപ്പം ഇത്രയേ ഉള്ളൂ. നമ്മൾ പഠിക്കുക, റിസൾട്ട് വരുന്നത് വരുന്നത് അതിൻ്റെ വഴിക്ക് തന്നെ വരട്ടെ, നമ്മൾ നല്ല രീതിയിൽ പഠിക്കുക. അപ്പം നമ്മുടെ ചാനലിൽ എസ് സി ടി ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ക്ലാസ് കാണാത്തവരാണെങ്കിൽ ക്ലാസ് ഒന്ന് കയറി കാണുക, പഠിക്കുക. തുടർന്ന് നല്ല രീതിയിൽ നമ്മൾ ക്ലാസ്സുകൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക, നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റുകൾ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. പിന്നെ എഗെയിൻ ഞാൻ പറയുന്നു, സബ്സ്ക്രൈബ് നമുക്ക് ആവശ്യമാണ്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോയുമായി അല്ലെങ്കിൽ അടുത്തൊരു ക്ലാസ്സുമായി കാണുന്നവരെ ഓക്കെ, ബൈ, thank you.